വേനൽ ചൂടിന് കടുപ്പം കൂടിയതോടെ കർശനമായ മുന്നറിയിപ്പ് നൽകുകയാണ് ആരോഗ്യവകുപ്പ്. വേനലിന്റെ കാഠിന്യം നാൽപ്പത് ഡിഗ്രിയോടടുത്തത് ചൂടിന്റെ വർധനവിനെയാണ് സൂചിപ്പിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ ജാഗ്രത പാലിക്കണമെന്നാണ് കാലാവസ്ഥ ആരോഗ്യ കേന്ദ്രങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കാലാവസ്ഥയിലെ വ്യതിയാനം ഇതുവരെയില്ലാത്ത കനത്ത ചൂടിനാണ് ഇടയാക്കിയിട്ടുള്ളത്. അന്തരീക്ഷ താപനില ഉയരുന്നത് രാപ്പകൽ വ്യത്യാസമില്ലാത്ത ചൂടിലേക്കാണ് നയിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണി മുതൽ വെയിൽ നേരിട്ട് ഏൽക്കരുതെന്നാണ് ആരോഗ്യ കാലാവസ്ഥാ കേന്ദ്രങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്. പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ കൃഷിപ്പണികൾ ഒഴിവാക്കണമെന്നും ഈ സമയത്ത് കൃഷിയിടങ്ങളിലും മറ്റും രാസകീടനാശിനികൾ ഉപയോഗിക്കരുതെന്നും മുന്നറിയിപ്പുണ്ട്. കുറഞ്ഞ താപനില മുപ്പത് ഡിഗ്രിയോടടുത്ത സാഹചര്യത്തിൽ അടുത്ത ദിവസങ്ങളിൽ രണ്ട് മുതൽ നാല് ഡിഗ്രി ചൂട് കൂടുമെന്നാണ് സൂചനയുള്ളത്. വേനൽ ചൂടിൽ ഉരുകുകയാണ് കേരളം. അന്തരീക്ഷ ഈർപ്പം കൂടുതലായതിനാൽ അനുഭവപ്പെടുന്ന ചൂട് യഥാർത്ഥ താപനിലയേക്കാൾ നാല് മുതൽ അഞ്ച് ഡിഗ്രി കൂടുതലാണ്. നിർജ്ജലീകരണം, ചൂടുകുരു, സൂര്യാതാപം, സൂര്യാഘാതം തുടങ്ങിയവ ചൂടിന്റെ നേരിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ്. മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ് തുടങ്ങി അണുബാധ മൂലമുള്ള രോഗങ്ങളും കൂടും. ശുദ്ധമല്ലാത്ത വെള്ളം, ഭക്ഷണം എന്നിവയിലൂടെ വയറിളക്കം പോലുള്ള പ്രശ്നങ്ങളുണ്ടാകും. താപനില നാൽപ്പത് ഡിഗ്രി കടന്നാൽ ശരീരത്തിലെ ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനത്തെ ചെറിയ തോതിൽ ബാധിക്കും. പ്രായമായവരിലും കുട്ടികളിലും ഇത് തീവ്രമായി അനുഭവപ്പെടും. ശരീരത്തിൽ നിർജ്ജലീകരണമുണ്ടാകുന്നതാണ് ആദ്യഘട്ടം. ഇത് ക്ഷീണമുണ്ടാക്കും, രക്തസമ്മർദ്ദം കുറയ്ക്കും, കുഴഞ്ഞു വീഴും. ശുചിമുറിയിൽ പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിൽക്കുന്ന അവസ്ഥയിൽ രക്തസമ്മർദ്ദം പതിവിലും താഴുമെന്നതാണ് കാരണം. വയോജനങ്ങളിൽ മിക്കവരും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും രക്തസമ്മർദ്ദത്തിനും മരുന്ന് കഴിക്കുന്നവരായിരിക്കും. ജലാംശം കൂടുതലായി നഷ്ടപ്പെടുമ്പോൾ ശരീരത്തിലെ ലവണങ്ങളുടെ, പ്രത്യേകിച്ച് സോഡിയത്തിന്റെ സന്തുലിതാവസ്ഥ താളം തെറ്റുകയും അത് ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യുമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.